ഹായ്, നമസ്കാരം. എൻ്റെ പേര് അജിമോൾ. ഞാനൊരു ഒപ്റ്റോമെട്രിസ്റ്റാണ്. നമ്മൾ ഈ ചാനലിൽ കൂടെ കണ്ണടയും കണ്ണും കാഴ്ചയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട വീഡിയോസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ വിഷയം കണ്ണടയായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അതുപോലെ തന്നെ കണ്ണട വെക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ തരിക. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചെറുപ്പം തൊട്ട് കണ്ണട വെച്ചിരുന്ന ആൾക്കാർ, Single Vision കണ്ണടകൾ വെച്ചിരുന്ന ആൾക്കാർ പ്രോഗ്രസീവിലേക്ക് മാറുമ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. അതായത് നിങ്ങൾ ചെറുപ്പം തൊട്ടേ ചിലപ്പം ഈ മയോപ്പിയ അല്ലെങ്കിൽ shortsight ഒക്കെ ഉള്ളവരാണെങ്കിൽ ചെറുപ്പം തൊട്ട് കണ്ണട അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ കണ്ണട വെക്കുമ്പോൾ ഒന്ന് കണ്ണട ചേഞ്ച് ചെയ്യുന്ന ഒരു സമയത്ത് ചിലപ്പോൾ പവർ ചേഞ്ച് ആവുമോ അല്ലെങ്കിൽ കണ്ണട മാത്രമായിട്ടൊന്ന് മാറുമോ, എപ്പോഴാണേലും അതിൻ്റെ ഒരു ചെറിയൊരു മാറ്റം പോലും നമുക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. ഒരു രണ്ട് ദിവസം കൊണ്ടത് ശരിയായി വരികയും ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ നമ്മളൊരു നാൽപ്പത് വയസ്സിന് ശേഷം നമ്മൾ പ്രോഗ്രസീവ് ലെൻസ് വെക്കേണ്ടി വരികയോ അല്ലെങ്കിൽ ബൈഫോക്കൽ, അതായത് നമുക്ക് ദൂരക്കാഴ്ചയ്ക്ക് പ്രശ്നമുള്ള നമുക്ക് വീണ്ടും ഈ പ്രസ്ബയോപ്പിയ വെള്ളെഴുത്ത് വരുമ്പോൾ അടുത്തേക്കുള്ള കാര്യങ്ങളും കൂടെ ബുദ്ധിമുട്ടായി തുടങ്ങും. അപ്പോൾ അതിനും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ BifocalLens അല്ലെങ്കിൽ progressiveLens, ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. ആദ്യമായിട്ട് നമ്മൾ singlevision കണ്ണടകൾ ഉപയോഗിച്ചിരുന്ന ഒരാൾ പ്രോഗ്രസീവിലേക്ക് മാറുമ്പോൾ കുറേ ഏറെ ബുദ്ധിമുട്ടുകൾ അവർക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ ചാനലിലെ കമൻറ്റിൽ വന്ന രണ്ട് മൂന്ന് പേർക്ക് എനിക്ക് പെട്ടെന്ന് അവർക്കൊന്നും റിപ്ലൈ ചെയ്യാനായിട്ട്, അതായത് അവർ ചോദിക്കുന്ന കമൻസിന് നമുക്കൊന്ന് ഒരു ഒരു വരിയിലൊന്നും ഉത്തരം കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായി. അവർക്കൊന്നും റിപ്ലൈ കൊടുക്കാഞ്ഞിട്ട് എനിക്ക് വിഷമം തോന്നുകയും ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം. അതായത് ഹൈ മൈനസ് പവർ, അതായത് മൈനസ് നയൻ ഒക്കെ ഉള്ള ആളാണ് പ്രധാനമായിട്ടും സംശയം ചോദിച്ചത്, ഞാൻ ഏത് ലെൻസ് ഉപയോഗിക്കണം, ഞാൻ പ്രോഗ്രസീവിലേക്ക് വെക്കണോ അല്ലെങ്കിൽ ലാസിക്ക് ചെയ്തിട്ട് ഞാൻ പ്രസ്ബയോപ്പിയുടെ പവർ വെക്കണോ എന്നൊക്കെ ചോദിച്ചു. കണ്ണട ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ഒരാൾ കണ്ണട ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ലാസിക്ക് ചെയ്തിട്ട് നിയർ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും കണ്ണട വെക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ കണ്ണട അവർക്ക് ഒഴിവാക്കാൻ പറ്റുന്നുമില്ല. ഇത്രയും നാൾ ലാസിക്ക് ചെയ്യാതെ ഒരാൾ ഇപ്പോൾ ലാസിക്ക് ചെയ്തിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് അവർക്ക് നല്ല യൂസ്ഫുൾ ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അവർ കണ്ണട വീണ്ടും ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മൈനസ് നയൻ പവറൊക്കെ ഉള്ള ഒരാൾ പ്രോഗ്രസീവ് വെക്കുമ്പോഴും പെട്ടെന്ന് ചിലപ്പോൾ പ്രോഗ്രസീവ് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രോഗ്രസീവ് ഉപയോഗിക്കാൻ പാടില്ല എന്നൊന്നുമില്ല, ആളുകൾ progressiveLens ഉപയോഗിക്കുന്നവരും ഉണ്ട്. അപ്പോൾ പക്ഷേ ചിലർ അത് വെക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ചിലരത് ഉപേക്ഷിച്ചിട്ട് singlevision തന്നെ വെക്കുകയും റീഡിങ്ങിൻ്റെ സമയത്ത് മാത്രം എന്തെങ്കിലും വേറൊരു ഓപ്ഷൻ സ്വീകരിക്കുക, ചിലർ റീഡിങ് ഗ്ലാസ് വെക്കുക, അങ്ങനെ കണ്ണട ഊരി വെച്ചിട്ട് നിയർ വർക്ക് ചെയ്യുന്നവർ, അങ്ങനെ പല രീതിയിൽ ഇതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ട്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ മൈനസ് പവർ ചെറിയൊരു ഒരു ഫോറിൽ താഴെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പ്രോഗ്രസീവൊക്കെ ഈസി ആയിട്ട് തന്നെ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. കുറച്ച് ദിവസത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അത് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇത്രയും നാൾ ഉപയോഗിച്ച സിംഗിൾ വിഷൻ കണ്ണടകൾ പോലെയല്ല പ്രോഗ്രസീവ് ലെൻസ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. സിംഗിൾ വിഷൻ ഡിജിറ്റൽ ലെൻസുകളൊക്കെ ഉപയോഗിച്ച് ശീലിച്ചവർക്ക് വളരെ നല്ല രീതിയിൽ കാഴ്ച കണ്ണടയിൽ കൂടെ കിട്ടാറുണ്ട്. അവർക്ക് സൈഡ് വ്യൂ, ഇങ്ങനെ സൈഡിലൊക്കെ ഒരു ബ്ലേഡായിട്ടുള്ളൊരു ഡിസൈൻ ഒന്നും സിംഗിൾ വിഷനകത്ത് വരുന്നില്ല അധികമായിട്ട്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് പ്രോഗ്രസീവ് വെക്കുമ്പോൾ ആ ഒരു കണ്ണ് ഇതുവരെ കണ്ണട വെച്ച ഒരു ഒരു അനുഭവം ആയിരിക്കില്ല അവർക്ക് പ്രോഗ്രസീവ് വെക്കുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ അവർക്ക് അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുകളും എന്തൊക്കെയോ, ഞാൻ എനിക്ക് ഈ കണ്ണട ഇപ്പോൾ വെച്ച കണ്ണട കടയിലെ പ്രശ്നമാണ്, അല്ലെങ്കിൽ അല്ല അവർ വെച്ച ഒരു ലെൻസിൻ്റെ പ്രശ്നമാണ് എന്നൊക്കെയുള്ള ഒരു തോട്ട് കൊണ്ടാണ് മിക്കവരും ആ ഒരു സമയത്ത് ആദ്യമായിട്ട് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ണട വെക്കുന്നതിന് മുമ്പ്, അതായത് പ്രോഗ്രസീവ് ലെൻസ് വെക്കുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം മനസ്സിലാക്കുക. ഇച്ചിരി മൈനസ് പവറൊക്കെ കൂടുതലുള്ളവർക്ക് പ്രോഗ്രസീവ് ലെൻസൊക്കെ വെക്കുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും ആദ്യമായിട്ട് കണ്ണട വെക്കുമ്പോൾ. അത് നമുക്ക് ഓവർകം ചെയ്തെടുക്കാം, നമുക്ക് സിമ്പിളായിട്ട് ആ കാര്യങ്ങളൊക്കെ വെച്ച് ശീലിക്കാം എന്നുള്ളത് മനസ്സിലാക്കി ഉപയോഗിച്ചാൽ പകുതി പ്രശ്നം നമുക്ക് അവിടെ സോൾവ് ചെയ്യാം. നമ്മുടെ ഓരോ എക്സ്പീരിയൻസ്, നമ്മളുടെ ഓരോ കരിയറിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് വന്ന കുറേ കാര്യങ്ങളൊക്കെ വെച്ചാണ് നമ്മളെപ്പോഴും അത് പറ്റും, നിങ്ങൾക്കും പറ്റുമായിരിക്കും എന്നൊക്കെ ചിന്തിക്കുന്നത്. ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്, ഓരോ കണ്ണുകളും വ്യത്യസ്തമാണ്. അപ്പോൾ ആ ഒരു ഓരോരുത്തരുടെ സ്വഭാവമൊക്കെ വെച്ച് ചിലപ്പം ഒരേപോലെയുള്ള പവറാണെങ്കിൽ പോലും ഒരാൾ അക്സെപ്റ്റ് ചെയ്തത് മറ്റൊരാൾ അക്സെപ്റ്റ് ചെയ്യണം എന്ന് നിർബന്ധമില്ല. അവരുടെ പ്രൊഫഷനും അവരുടെ രീതികളും ഒക്കെ വ്യത്യസ്തമായിരിക്കാം, അവരുടെ സ്വഭാവം വേറെ ആയിരിക്കാം. അപ്പോൾ അവർ ചിലപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യണം എന്നില്ല. ഒരു മൈനസ് ട്വൻറ്റി പവർ ഉണ്ടായിരുന്ന ഒരു ചേട്ടൻ നമ്മുടെ കടയിൽ നിന്ന് സ്ഥിരമായിട്ട് സിംഗിൾ വിഷൻ, അതായത് ഹൈ ഇൻഡെക്സ് ലെൻസ് പോലും പുള്ളി ഉപയോഗിക്കില്ല. പുള്ളി വളരെ തിക്നെസ് കൂടിയ ലെൻസ് തന്നെ ഏറ്റവും കോസ്റ്റ് കുറച്ച് ചെയ്ത് ഉപയോഗിക്കുന്ന ഒരാൾ. അദ്ദേഹം ഈ മൈനസ് ട്വൻറ്റി ഒക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ കൂടെ കുറച്ച് മൈനസ് ടു എങ്ങാണ്ട് സിലിണ്ടറും ഉണ്ട്. സിംഗിൾ വിഷൻ വെച്ചോണ്ടേ ഇരുന്നു. പക്ഷേ ഒരു അമ്പത് വയസ്സൊക്കെ ആയപ്പോൾ പറ്റില്ല, നിയർ വർക്കൊന്നും ചെയ്യാൻ കിട്ടുന്നില്ല. പ്രസ് ബയോപ്പിയുടെ പ്രോബ്ലം പുള്ളിക്കും ഫീൽ ചെയ്തു തുടങ്ങി. പുള്ളി പറയുന്നത് ഇപ്പോൾ പെട്ടെന്നുണ്ടായതാണ്, ഇതിന് മുമ്പൊന്നും എനിക്ക് പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. ഒരു കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഗ്രസീവിലേക്ക് പോകാനോ അല്ലെങ്കിൽ കുറച്ച് ഹൈ ഇൻഡെക്സ് നല്ല ബ്രാൻഡ് ലെൻസ് വാങ്ങാനോ ഒന്നും പുള്ളി തയ്യാറല്ല. അങ്ങനത്തെ ഒരു കേസിൽ നമ്മളൊരു സാധാ അതൊരു ബൈഫോക്കൽ തന്നെ ചെയ്ത് കൊടുക്കേണ്ടി വന്നു. പക്ഷെ ഒരു വർഷത്തോളം കണ്ണട ഉപയോഗിച്ചില്ല. എന്നിട്ട് എന്നും കംപ്ലൈൻ്റ് ആണ്. കാരണം ഇത് നമ്മൾ വെച്ചതിൻ്റെ എന്തോ കംപ്ലൈൻ്റ് ആണ്, നമ്മൾ ചെയ്ത് കൊടുത്തതിൻ്റെ കുറ്റമാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നാൾ അത് മാറ്റി വെച്ചു. അത് പക്ഷേ ഒരു ഒരു വർഷത്തിന് ശേഷം ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ ആ കണ്ണട വെച്ച് നല്ല ഈസി ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതൊക്കെ തനിയെ അത് ശരിയായി വന്നു. ആ ഒരു വർഷത്തോളം ഉപയോഗിക്കാതെ മാറ്റി വെക്കുകയും പല പ്രാവശ്യം നമ്മളെ വന്ന് നമ്മുടെ അടുക്കൽ ഇങ്ങനെ റിവ്യൂവിന് വന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു, അത് ശരിയാകാത്തത് കൊണ്ട്. പിന്നെ പിന്നീട് അത് നമ്മൾ കുറേയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയും വേറൊരു ഒന്നും ചെയ്യാനില്ല, നമ്മൾ ലെൻസ് മാറിയിട്ട് കൊടുക്കുകയും പല പ്രാവശ്യം ഇതൊക്കെ ചെയ്ത് പല പല ടെസ്റ്റുകൾ ചെയ്ത് നോക്കിയിട്ട് എവിടെ ചെന്നിട്ട് വേറൊരു സൊല്യൂഷൻ ഇല്ലാണ്ട് വന്നപ്പോൾ പുള്ളി അത് വെച്ചു ശീലിച്ചു. ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പം BifocalLens ഉപയോഗിച്ച് പരിചയമായി. പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഷോപ്പിൽ വന്നു, മൈനസ് ഫോർ പവർ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹവും ഇതുപോലെ തന്നെ ഒരു നല്ല ലെൻസാണ് എടുത്തത്. അത് പ്രോഗ്രസീവ് ലെൻസാണ് എടുത്തത്, കൊഡാക്കിൻ്റെ നല്ല ലെൻസ് തന്നെയാണ് എടുത്തത്. പക്ഷേ അദ്ദേഹത്തിനും ആ സിംഗിൾ വിഷനിൽ നിന്നും നേരെ പ്രോഗ്രസീവിലേക്ക് പോയപ്പോൾ കുറേ ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്യുന്നു. അപ്പോൾ ഈ ലെൻസിൻ്റെ ആണോ ഇനി നമ്മൾ ചെയ്തതിൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് ആണോ എന്നൊക്കെയുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ നമ്മൾ ഒരു ഒരു ഒരാഴ്ചയെങ്കിലും വെക്കണം എന്ന് കമ്പൽസറി ആയിട്ട് പറഞ്ഞ് അത് കൺവിൻസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനും അത് ഇപ്പോൾ അത് ശരിയായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യം ആ കണ്ണട വെച്ച സമയത്ത് കുഴപ്പമില്ല, ദൂരേക്കും അടുത്തേക്കും ഒക്കെ കാണുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. പിന്നീട് അത് കയ്യിൽ നമ്മൾ ചിലപ്പോൾ ഈ കണ്ണട വെച്ച് കഴിഞ്ഞ് ഒരു വശം തന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു കൈ കൊണ്ട് ഊരുമ്പോഴൊക്കെ ഈ കണ്ണടയ്ക്ക് കോട്ടം വരുന്ന ഒരു സമയത്ത് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വരാം. അതാണെന്ന് തോന്നുന്നു അദ്ദേഹം കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ നേരിട്ട് വരുവാണെങ്കിൽ ആ കംപ്ലൈൻറ്റ്സ് ഒക്കെ നമുക്ക് മാറ്റി തരാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഏത് കടയിൽ നിന്നാണ് അത് വാങ്ങുന്നതെങ്കിലും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഒന്ന് നേരിട്ട് കണ്ടാൽ മാറ്റിയെടുക്കാം. ബാക്കി നമ്മൾ മനസ്സുകൊണ്ട് കുറേയൊക്കെ അക്സെപ്റ്റ് ചെയ്യുക തന്നെ വേണം. അപ്പോൾ ഹൈ പവർ മൈനസ് അല്ലെങ്കിൽ മയോപ്പിയ shortsight ഉള്ളവരൊക്കെ പെട്ടെന്ന് നമ്മൾ പ്രോഗ്രസ്സിലേക്കോ ബൈഫോക്കലിലേക്കോ പോകുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ളതാണെന്നും ആ ബുദ്ധിമുട്ടുകൾ നമ്മൾക്ക് അത് ഓവർകം ചെയ്യാൻ പറ്റുന്നതാണെന്നും മനസ്സുകൊണ്ട് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് അടുത്ത ഒരു പെട്ടെന്ന് തന്നെ ഒരു വൺ വീക്ക് കൊണ്ടൊക്കെ നമുക്കത് അക്സെപ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന കണ്ണടയിൽ ചെറിയ ചെറിയ മിസ്റ്റേക്സോ മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് തുടർന്നുകൊണ്ടിരിക്കും. നമ്മൾ അത് അവരെ തന്നെ കണ്ട് അതിൻ്റെ എന്താണെങ്കിലും പോംവഴി ചെയ്യുക എന്നുള്ളതാണ് ശരിയായ മാർഗം. അപ്പോൾ ഇതൊന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. പ്രധാനമായിട്ടും കമൻറ്റിൽ ചോദിച്ച ആളിനോട് ഒരു റിപ്ലൈ ഒറ്റ വാക്കിൽ എനിക്ക് പറയാൻ പറ്റില്ലാത്തത് കൊണ്ടും പിന്നെ ഇങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട് പല പ്രാവശ്യമായിട്ട് കമൻസിലൊക്കെ പല വീഡിയോസിലും ചോദിച്ചിട്ടുള്ളത് കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും കൂടിയുള്ള ഒരു മറുപടിയാണ്. നമ്മുടെ കണ്ണിന് അത്രയ്ക്കും ഒരു നല്ല ഒരു പ്രോബ്ലം ഉണ്ട്. ആ പ്രോബ്ലം പരിഹരിക്കാൻ മറ്റ് പ്രോബ്ലം ഒന്നും ഇല്ലാത്തവരുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അയാൾക്കത് ശരിയായല്ലോ, അവരത് ഈസി ആയിട്ടാണല്ലോ വെക്കുന്നത്, ആ പ്രോഡക്റ്റ് തന്നെ ഞാൻ വാങ്ങിയിട്ട് എനിക്ക് പറ്റുന്നില്ല എന്നുള്ളൊരു തോട്ട് അത്ര ശരിയല്ല. കാരണം അവരുടെ ആ ഒരു കണ്ടീഷനല്ല നമുക്കുള്ളത്, അവരുടെ സ്വഭാവമല്ല നമ്മളുടേത്, അവരുടെ പ്രൊഫഷനല്ല നമ്മളുടേത്. അപ്പോൾ നമ്മൾ വ്യത്യസ്തരാണ്. ഈ ഒരു കാഴ്ചപ്പാട്, ഈ നമ്മുടെ കണ്ണും വ്യത്യസ്തമാണ് എന്നുള്ള ഒരു തിരിച്ചറിവും ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനെ നമുക്ക് നല്ല സ്മാർട്ടായിട്ട് നമുക്ക് ഇത് മാറ്റിയെടുക്കാൻ പറ്റും. നമുക്ക് എല്ലാവരെ പോലെ കണ്ണട വെച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യാനും പറ്റും. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അതുപോലെ തന്നെ കണ്ണട വെക്കുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ തരിക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വിഷയങ്ങളുമായി നമുക്ക് കാണാം. കാണും വരേക്കും ടേക്ക് കെയർ, ടാറ്റാ.